എന്നല്ലേ നമ്മൾ ധരിച്ചത്? വെറുതെ പറയണമെന്ന് എപ്പോഴും ചിന്തിച്ചോളൂ. നമ്മളെ നമ്മുടെ ഒന്ന് മുമ്പിക്ക് കൊണ്ടുപോകാത്ത ശത്രു ആരാന്നറിയുമോ? നമ്മൾ തന്നെയാണേ. ഉദാഹരണം പറഞ്ഞാൽ അപ്പോൾ എല്ലാവർക്കും അത് ബോധ്യമാവും. ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മൾ ഞായറാഴ്ചയല്ലേ, എന്താഴ്ച? ഞായറാഴ്ച. അന്ന് പിന്നെ ഒഴിവാണല്ലോ, ആ പീസിൽ പോണ്ടല്ലോ. അപ്പം അന്ന് നമ്മൾ എന്ത് വിചാരിച്ചു? ഈ ജോലിക്ക് പോണ ദിവസങ്ങളിലൊന്നും ഒരു നേരവും ഇല്ലാത്തത് കാരണേ ഞായറാഴ്ച നമ്മൾ എന്ത് വിചാരിച്ചു? അന്ന് ഒരു 3:30 എണീക്കുക. ഇത്രയ്ക്ക് വെളിച്ചാകുമ്പോഴേ ഒരു 3:30 അങ്ങോട്ട് എണീക്കുക. 3:30 എണീറ്റ് കുളി, സന്ധ്യാവന്ദനം, അത്യാവശ്യം തേവാരം ഇതൊക്കെ അങ്ങോട്ട് കഴിച്ചിട്ട് ആദ്യം തന്നെ വിഷ്ണുവിൻ്റെ അമ്പലത്തിലൊന്ന് അങ്ങോട്ട് തൊഴുക. അവിടെ നിർമാല്യം തൊഴാൻ അങ്ങോട്ട് പോവുക. വെളിച്ചാകുമ്പോൾ നാട്ടെ ഇങ്ങോട്ട് തുറക്കുമ്പോഴേ തൊഴണം നിർമാല്യം. അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ അതിൻ്റെ അപ്പുറത്തെ ശിവൻ്റെ അമ്പലത്തിൽ പോയി ഒരു ധാരയും ഒരു പുഷ്പാഞ്ജലി ശിവൻ്റെ അടുത്ത്. അത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് തിരിഞ്ഞിട്ട് ഭഗവതിയുടെ അമ്പലത്തിൽ പോയിട്ട് നല്ലോണം ഒന്ന് നമസ്കരിച്ചിട്ട് ചില മുട്ട അങ്ങോട്ട്, എന്ത് മുട്ട്? എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവില്ലോ നമുക്ക്, അതങ്ങോട്ട് തീർക്കുക. ഒരു രക്തപുഷ്പാഞ്ജലിയും കഴിച്ച് തൊഴുത് ഭഗവതിയുടെ അടുത്തുനിന്ന് സുബ്രഹ്മണ്യൻ്റെ അമ്പലത്തിൽ പോയിട്ടൊരു പഞ്ചാമൃതം ചീട്ടാക്കി അവിടുന്ന് ഗണപതിയുടെ അടുത്ത് വന്ന് നേത്തട്ട് ഇപ്പുറത്ത് ഭദ്രകാളിയുടെ അടുത്ത് നിന്ന് തൊഴുത് അപ്പോഴേക്ക് 8:15 കുട്ടിച്ചാത്തനെ എന്ന് കണ്ട് വെട്ടുമൂർത്തി എന്ന് തൊഴുത് കുടുംബത്തെത്തുമ്പോഴേക്ക് ദോശയായിട്ടുണ്ടാവും. ഇത്ര കൃത്യസമയമല്ലേ? അങ്ങനെ തീരുമാനിച്ചതാ. എന്തിന് എന്നാ തീരുമാനിച്ചത്? ഞായറാഴ്ചയല്ല, ശനിയാഴ്ച രാത്രി. ഞായറാഴ്ച രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളാണ് തീരുമാനിച്ചതേ. നാളെ അവധിയാണല്ലോ. അപ്പം ഞായറാഴ്ച എത്ര മണിക്ക്? 3:30 മണിക്ക്. അപ്പം നമ്മൾ ഈ 3:30 മണിക്ക് അങ്ങോട്ട് തീരുമാനിച്ചു. അപ്പം എന്താ വെച്ചാൽ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നാണെങ്കിൽ ഈ 3:30 മണിക്ക് ഇങ്ങോട്ട് തുടങ്ങണമെങ്കിലേ 3:30 മണിക്ക് എണീറ്റാൽ മതിയാവില്ല. എന്താ വെച്ചാൽ എണീറ്റാലും കുറച്ച് നേരം തിരുമ്പാനൊക്കെ ഒരു സമയം വേണേ. എന്തിന്? ഇതൊക്കെ ഒന്ന് വെളിച്ചാവണ്ടേ, കുറച്ച് നേരം പണിയെടുക്കണ്ടേ, ഇതൊക്കെ ഒന്ന് നേരെയായി ഒന്നൊന്ന് ഉപയോഗിക്കാൻ കിട്ടണമെങ്കിൽ. ഏത് ആ കണ്ണും ചെകിടുമൊക്കെ ഒന്ന് നേരെയായി. അപ്പോൾ അതിന് സമയം കാണണം. അപ്പം 3:30 എന്ന് പറഞ്ഞ് എണീറ്റാൽ പിന്നെ ഈ തിരുമ്പലും കൂടി എന്താ ഇതൊക്കെ കൂടി കഴിയുമ്പോഴേക്ക് കുറേ നേരം. അപ്പം നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടോ, 3:25, 5 മിനിറ്റ് അതിനൊക്കെ വേണ്ടി വരുമല്ലോ. 3:25 നമ്മൾ മറ്റേത് മുറുക്കി വെച്ചു. ഏത് അലാറം മുറുക്കി അവിടെ വെച്ചു, തലയുടെ അടുത്ത് തന്നെ വെച്ചു. എന്നിട്ട് സുഖമായിട്ട് അങ്ങോട്ട് ഉറങ്ങി. നമ്മളച്ഛ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. അലാറത്തിന് ഉറക്കമില്ലല്ലോ, അതിന് പ്രാന്താണല്ലോ. അലാറം ഉറങ്ങിയില്ല. ഇവൻ 3:25 കാത്തിരുന്നു. ആര്? അലാറം. 3:25 കർണം പറഞ്ഞിട്ട് ഓ മാളികേമൽ തെങ്ങ് വീണതാന്നാ വിചാരിച്ചത്. എന്ത് അതിൻ്റെ ആ അലറിൽ കേട്ടപ്പോഴേ ഹൈ വല്ലാത്ത ജാതി അലറിൽ. അപ്പം നമ്മളെന്ത് ചെയ്തു? ഈ സാധനം എടുത്ത് നോക്കി. എടുത്ത് നോക്കിയപ്പോൾ ഒരു വിവരവും ഇല്ലെന്നേ. നല്ല നട്ടുച്ചയ്ക്ക് വിവരമില്ലാത്തവനെ വെളിച്ചാവുമ്പോൾ 3:15 വിവരം ഉണ്ടാവുക. പിന്നെ പിന്നെ ഇതല്ലേ പറയണത്? ശരിയല്ലേ ഇത്? ഒരു വിവരവും ഇല്ലേ? ഈ പെട്ടെന്ന് കുറച്ച് നേരത്തേക്കൊരു വിവരം ഉണ്ടായില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഓ വൈ സി, എന്ത് നമ്മൾ രാത്രി എന്താ തീരുമാനിച്ചത്? പിന്നെയല്ലേ മനസ്സിലായത് എന്താ തീരുമാനിച്ചത്. 3:30 എണീട്ട് കുളി സന്ധ്യാവന്തനം ദേവാരം കഴിച്ച് വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ പോയി നിർമാല്യം തൊഴുത് ശിവൻ്റെ അമ്പലത്തിൽ ധാരയും പുഷ്പാഞ്ജലിയും കഴിച്ച് അപ്പുറത്തേക്ക് പോയിട്ട് ഭഗവതിയുടെ അടുത്ത് ചെന്ന് നമസ്കരിച്ച് ഇങ്ങനെയൊക്കെ തീരുമാനിച്ചു. പെട്ടെന്നാണ് ഓർമ്മ വന്നത്. നോക്കിയപ്പം അലാറത്തിൽ 3, എന്താ ആരും മിണ്ടാത്തത്? 3:25. നമ്മൾ എത്ര മണിക്കാണെന്നുള്ള തീരുമാനിച്ചത്? 3:30-ക്ക്. 3:30 ആവാൻ എത്ര സമയമുണ്ട്? 5 മിനിറ്റ്. 5 മിനിറ്റ് ഇനിയുണ്ടേ. ആ എന്താവാൻ? 3:25 ആയുള്ളൂ. 3:30 ആവാൻ ഇനി 5 മിനിറ്റില്ലേ? ആ പിന്നെ അപ്പം ഇത്ര നേരത്തെ എന്ത് ഒരു 5 എന്താ ഒരു 5 മിനിറ്റ് ഒരു ലേശം സുഖമായിട്ട് അങ്ങോട്ട്. പിന്നെ നമ്മൾ എപ്പോഴാണ് അറിഞ്ഞതെന്നറിയോ? 4:45. അപ്പോഴേക്ക് വിഷ്ണു പോയി, ശിവൻ പോയി, ഭഗവതി പോയി, മൂന്നാൾ പോയി. ആദ്യത്തെ മൂന്നാൾ പോയി. സാരമില്ല, എന്തായാലും 4:45 4:45 ഒരു രസമില്ല. ഏതായാലും ഒരു 5:00 5 മണി ഞങ്ങൾ തീരുമാനിക്കുക. 5 മണി, ഇപ്പം 5 മിനിറ്റ് ഇനിയുണ്ടേ, ഒന്നും കൂടി അങ്ങോട്ട് മയങ്ങിയതാ. പിന്നെ നമ്മൾ അറിഞ്ഞത് എപ്പോഴാണെന്നറിയോ? 6:15. അപ്പോഴേക്കേ സുബ്രഹ്മണ്യനും പോയി, ഗണപതിയും പോയി, ഭദ്രകാളിയും പോയി, ഇനി വെട്ടുമൂർത്തിയും കുട്ടിച്ചാത്തനും ഉണ്ട് ഒടുക്കത്തെ. മറ്റതൊക്കെ പോയി. എന്ത് ചെയ്തു? എന്തായാലും പത്രയ്ക്കായി. എന്ത് എന്തായാലും പത്രയ്ക്കായി. ഒരഞ്ച് മിനിറ്റും കൂടി. ഔ പിന്നെ അങ്ങനെ ഒന്നങ്ങോട്ട് മയങ്ങിയതാ. പിന്നെ നമ്മൾ അറിഞ്ഞത് 9:45. സാധാരണ 9:15 അറിയേണ്ടത് ഓഫീസിൽ പോകണം. ഇന്ന് 9:45 അറിഞ്ഞത്. അപ്പം നമ്മൾ എണീറ്റിരുന്ന് തീരുമാനിച്ചു, സാരമില്ല, അതിനിപ്പോൾ എന്താ, വെട്ടുമൂർത്തിയും കുട്ടിച്ചാത്തനും ഭഗവതിയും വിഷ്ണു ശിവനൊക്കെ അവിടെ ഉണ്ടാവില്ലേ, അടുത്ത ആഴ്ച പോയിക്കൂടെ? തീരുമാനമായി. എന്തായി? ശരിയല്ലേ ഇത്? ഇതാണല്ലോ വാസ്തവം. ആലോചിച്ച് നോക്കൂ. അപ്പം രാവിലെ 3:30 എണീറ്റ് കുളിച്ച് ജപിച്ച് സന്ധ്യാവന്തനം കഴിച്ച് വിഷ്ണുവിനെയും ശിവനെയും ഭഗവതിയും സുബ്രഹ്മണ്യനെയും ഗണപതിയും ഇവരൊക്കെ തൊഴുത് തിരിച്ചു വരാമെന്ന് തീരുമാനിച്ചത് നമ്മളാ. ശരിയല്ലേ ഇത്? ഇത് തീരുമാനിച്ചത് നടക്കാണ്ട പോവാൻ തടസ്സപ്പെടുത്തിയതാരാ? തടസ്സപ്പെടുത്തിയതാരാ? ഭാര്യ അല്ലേ? ഭർത്താവോ? ഏട്ടൻ, അനിയൻ, അനിയത്തി, അടുത്ത വീട്ടിലെ നാരായണൻ നായർ, അപ്പുറം നായർ, മാധവമേനോൻ, ഇവരൊന്നല്ലേ? പിന്നെ ആരാ? ഇവരൊക്കെയാണല്ലോ നമ്മൾ ലിസ്റ്റിൽ വെച്ചേക്കണത്. എന്തിന്? നമ്മുടെ ഒന്നാം നമ്പർ എന്ത്? ശത്രു. വാസ്തവത്തിൽ നമ്മുടെ ശത്രു അപ്പം ആരാണ്? പറഞ്ഞ് പുറപ്പെട്ടാലേ നമുക്ക് ഇത്ര ആകൃതിയും പ്രകൃതിയും അളവും കൃത്യതയുള്ളൊരു ശത്രു വേറെ ഇല്ല. അതാര്?
നമ്മൾക്ക് ഏറ്റവും വലിയ ശത്രു ആരാന്നറിയോ? ആരാ നമ്മുടെ ശത്രു? നമ്മളെന്നെ. നമ്മളുണ്ടാകുമ്പോൾ എന്തിനാ പിന്നെ വേറെ ഒരു ശത്രു ഇല്ലേ? ശരി പറഞ്ഞില്ലേ, നിനക്ക് ഇങ്ങനത്തെ ഒരു സുഹൃത്തുണ്ട് വെച്ചപ്പോൾ എന്തിനാടോ ശത്രു എന്ന്? എന്ത് ഇങ്ങനത്തെ ഒരു സുഹൃത്ത് ശരി, ചിലരങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ മാതിരിയാ. അപ്പം ആത്മൈവ ഹ്യാത്മനോ ബന്ധോ ആത്മൈവ രിപുരാത്മന. അപ്പോൾ നമ്മുടെ ശത്രു, അപ്പോൾ വാസ്തവം പറഞ്ഞാൽ നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണേ. ഈ ശത്രു വെച്ചാൽ വാസ്തവത്തിൽ എന്താ അർത്ഥം? നന്മയുടെ വഴിക്ക് മുമ്പിലേക്ക് പോകുമ്പം അതിന് സമ്മതിക്കാതെ പിമ്പിലേക്ക് വലിക്കണവൻ്റെ പേരല്ലേ ശത്രു. ശരിയല്ലേ ഇത്? നമ്മൾ നന്മയുടെ വഴി കൂടി മുമ്പിലേക്ക് മുമ്പിലേക്കേ പോവുക. അങ്ങനെ മുമ്പിലേക്ക് മുമ്പിലേക്ക് പോകുമ്പോൾ മുമ്പിലേക്ക് പോകാൻ സമ്മതിക്കാതെ കണ്ട പിമ്പിലേക്ക് പിമ്പിലേക്ക് വലിച്ച് നമ്മുടെ പിന്നാക്കം കൊണ്ടുപോണ ആളാണ് ശത്രു. ശരിയല്ലേ ഇത്? അപ്പോൾ ആ ശത്രു ആരാണ്? നമ്മൾ തന്നെ. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് അവനവൻ്റെ ബന്ധു അവനവനാണ്, അവനവൻ്റെ ശത്രുവും അവനവനാണ്. അപ്പം നമ്മൾ നന്നായാൽ അതിൻ്റെ ഉത്തരവാദിത്തം, നമ്മൾ നന്നായാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? നമ്മൾക്ക്. നമ്മൾ ചീത്തയായാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? അമ്മയ്ക്ക് അല്ലേ? അച്ഛന് അല്ലേ? അല്ല, ആർക്കാന്നറിയോ? ഇങ്ങോട്ട് 10 അടി, അങ്ങോട്ട് 12 അടിയാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ അളവല്ലേ. അപ്പം നമ്മൾ നന്നായാലും നമ്മൾ ചീത്തയായാലും അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാന്നറിയോ? നമ്മൾക്കാണ്. പക്ഷേ നമ്മളൊക്കെ സൗകര്യം മറ്റുള്ളവരെ കുറ്റം പറയാനാ. എന്തിന്? നമ്മളിപ്പോൾ ഒഴിഞ്ഞു മാറുന്ന സമ്പ്രദായം മറ്റുള്ളവരെ കുറ്റം, അവനവൻ്റെ അന്തല്യായോണ്ടാണ് ആപത്തൊക്കെ ഉണ്ടാവണത്. പക്ഷേ നമ്മളാരെയും കുറ്റം പറയുക? ആരെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ട് ഒഴിയും. അങ്ങനെ കുറ്റം പറഞ്ഞ് ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് ഒരു ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കാണ്ടേ. ഇങ്ങനെയാണ് കഥയില്ലാണ്ടേ ഇത്. എപ്പോഴും നോക്കിക്കോളൂ, നമ്മുടെ കുറ്റം മനസ്സിലാക്കി പോരായ മനസ്സിലാക്കി തിരുത്തി നേരെയാക്കി മുമ്പിക്ക് പോവുക എന്ന് പറയുന്നത് അപൂർവേ ഉണ്ടാവുള്ളൂ. മുക്കാലെന്ത് ചെയ്യും? അതങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആയത്, ഇത് ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിയല്ലേ ചെയ്യുക. വല്ലാത്തൊരു അപകടം പിടിച്ച ലോകമാണ്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്. എന്തേ പറഞ്ഞു ചോദിച്ചാൽ നല്ലോണം മനസ്സിരുത്തണം രാജാവേ. നതു അതല്ലേ, നതു ഏവം ആത്മാ അവമന്തവ്യ. എന്ത് ചെയ്യരുത്? നോക്കൂ, പുരുഷേണ ഒരു വ്യക്തി അവനവനെ ഒരിക്കലും ഇടിച്ച് താഴ്ത്തരുത്. നമ്മളെന്ത് ചെയ്യണം? ഉയർത്തി ഉയർത്തി നേരെയാക്കി മുമ്പിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് പറയാണ്, തത്ര സിദ്ധിർഗതി പ്രോക്ത കാലാവസ്ഥാ വിഭാഗത. കാലും അവസ്ഥയും നോക്കിയിട്ടാണ് നമുക്ക് സിദ്ധിയും സിദ്ധിയില്ലായും ഒക്കെ ഉണ്ടാവുന്നത്. ഏതിനും അതിൻ്റേതായ ഒരു കാലമുണ്ട്. ആ കാലം വരുമ്പോൾ എന്തുണ്ടാവുള്ളൂ? സിദ്ധി. സിദ്ധിച്ചാൽ നേട്ടം, ആ സിദ്ധി എന്ന് കിട്ടായ എന്തെങ്കിലും നമുക്ക് സിദ്ധിക്കണമെങ്കിലും സിദ്ധിക്കാണ്ടിരിക്കണമെങ്കിലും എല്ലാറ്റിനും ഒരു കാലത്തിൻ്റെ പാകതയുണ്ട്. ആ കാലഘട്ടം വരുമ്പോൾ ആ സമയം വന്നാൽ അതെൻ്റെ പാകത്തിന് വരും, അതിൻ്റെ മുമ്പ് അത് വരില്ല. ശരിയല്ലേ ഇത്? എപ്പോഴും 10 മാസം തികഞ്ഞാലല്ലേ ശിശു ആ ശിശു ജനിച്ചു വരുള്ളൂ. ശരിയല്ലേ ഇത്? എപ്പോഴും അത് ഏത് ജന്തുവിൻ്റെ ആണെങ്കിലും അതിനൊരു കാലമില്ലേ? ശിശുവായിട്ട് ഒരു മരത്തിൻ്റെ ചെടി നട്ടൊരു മരമാവണമെങ്കിൽ അതിനൊരു കാലത്തിൻ്റെ കണക്കില്ലേ? ഏതിനും ഒരു കാലത്തിൻ്റെ, അപ്പോൾ കാലത്തിൻ്റെ യോഗം കൊണ്ടാണ് ഓരോന്നിനും പാകതയും ഭാഗവും ഉണ്ടാവണത് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എന്ത് വേണം മഹാരാജാവേ? തേഷാം സകാശ. ഞാൻ ഇതൊക്കെ ഇപ്പോൾ രാജാവ് ചോദിച്ചു. രാജാവ് ഇതിങ്ങനെ കേട്ടപ്പോൾ രാജാവിന് കൗതുകമായി. പാഞ്ചാലിയുടെ നല്ല വർത്തമാനം. പാഞ്ചാലിയെ നീ ഏത് കോളേജിലാണ് പഠിച്ചത് അത് ചോദിച്ചു.
നമ്മളാ ചെന്ന് ചോദിക്കില്ലേ നമ്മൾ? അങ്ങനെ രാജാവ് ചോദിച്ചില്ല. രാജാവിൻ്റെ ഉള്ളിലൊരു കൗതുകം ഉണ്ടായിണ്ടാവും. എന്താ പാഞ്ചാലി എവിടെ നിന്ന് അതൊക്കെ ഇങ്ങനെ പഠിച്ച് മനസ്സിലാക്കി തത്വങ്ങളൊക്കെ? അതിന് പാഞ്ചാലി മറുപടിയായിട്ട് പറഞ്ഞു കൊടുത്തു, അതെ എങ്ങനെയാണെന്നറിയാം രാജാവേ ഞാൻ ഇതൊക്കെ മനസ്സിലാക്കിയത്? എൻ്റെ കുടുംബത്തെ നോക്കൂ, ബ്രാഹ്മണം മേ പിതാപൂർവം വാസയാമാസ പാണ്ഡവ. പണ്ട് അച്ഛൻ ഞങ്ങളുടെ കുടുംബത്തെ ഒരു ബ്രാഹ്മണനെ കൊണ്ടുപോയി താമസിപ്പിച്ചേർന്നു. എന്തിന്? ഏട്ടന്മാർക്കൊക്കെ പഠിക്കാനേ. എന്താ പണ്ടേ ഇവിടേക്ക് വരുത്തി പഠിപ്പിക്കുമല്ലോ കുട്ടികളെയൊക്കെ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ബ്രാഹ്മണനെ കുടുംബത്തെ വരുത്തി താമസിപ്പിച്ചായിരുന്നു. അദ്ദേഹമാണെങ്കിൽ എങ്ങനെയാണെന്നറിയോ? സോപി സർവാമിമാം പ്രാഹ പിത്രേമേ ഭരതർഷഭ. അദ്ദേഹം അച്ഛൻ്റെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ വർത്തമാനം പറയണത് ഞാനിങ്ങനെ കേൾക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ്റെ മടിയിൽ പോയി ഇരിക്കുകയേ. ആര്? പാഞ്ചാലി ചെറിയ കുട്ടിയായതുകൊണ്ടും പിന്നെ ആകെ ഒരു പെണ്ണേ ഉള്ളൂ. ഏത് ഒരു പെൺകുട്ടികളെ. അപ്പം അതിനെ നിലത്ത് വയ്ക്ക എന്ത് വയ്ക്കാണ്ടേ ഇങ്ങനെ വാത്സല്യത്തിലെ കൊണ്ടാടുന്നുണ്ടേ. അച്ഛൻ്റെ മടിയിലാണ് ഞാൻ മുക്കാലും ഉണ്ടാവുക. നോക്കുന്നുണ്ട് എന്താ നീതിം ബൃഹസ്പതി പ്രോക്താം ഭ്രാതൃന്മേ അഗ്രാഹയൽ പുര. ഈ ബ്രാഹ്മണനാണ് എൻ്റെ സഹോദരന്മാരെ പണ്ട് എന്ത് ചെയ്തത്? ബൃഹസ്പതി പ്രോക്താം നീതിം അഗ്രാഹയൽ. ബൃഹസ്പതി പ്രോക്താം, ബൃഹസ്പതി നീതിശാസ്ത്രം എന്ന് പറയും. രാജകുമാരന്മാരൊക്കെ പഠിക്കേണ്ട നീതിശാസ്ത്രമാണ്. അതൊക്കെ ഈ ബ്രാഹ്മണനാണ് ആർക്ക് പഠിപ്പിച്ചു കൊടുത്തത്? എൻ്റെ സഹോദരന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്തത്. അപ്പം അവർ പഠിപ്പിച്ചു കൊടുത്തിട്ട് ഈ ഏട്ടന്മാരെ തൻ്റെ സഹോദരന്മാർ ധൃഷ്ടദ്യുമ്നനും ഇവരെ ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഈ ശിഖണ്ഡിയൊക്കെ, ഇവരിങ്ങനെ എന്ത് ചെയ്യും? തേഷാം സകാശാദശ്രൗഷം അഹമേതാം തദ് ഗൃഹേ. ഇവർ പകല് മുഴുവനെയും അകത്തും പുറത്തും അടുക്കളയിലും ഊണഴിക്കണേക്കിലൊക്കെ ഇതിങ്ങനെ ചൊല്ലിയും കൊണ്ട് നടക്കും. ആര്? ഈ ഏട്ടന്മാരങ്ങനെ ചൊല്ലി നടക്കൂലോ. ഇവരിങ്ങനെ ചൊല്ലി നടക്കണത് കേട്ട് കേട്ട് കേട്ടാ ഞാൻ ഇതൊക്കെ പഠിച്ചതേ. അങ്ങനെ അവരെ ചൊല്ലി കേട്ട് പഠിച്ചതാ. മാത്രമല്ല എന്തും കൂടിയുണ്ട്, പിന്നെ വേറെയുണ്ട്. സമാം രാജൻ കർമ്മവതീം ആഗതാമാഹ സാന്ത്വയൻ ശുശ്രൂഷമാണാമാസീനം പിതുരംഗേ യുധിഷ്ഠിര. എവിടെ? പിതുരംഗേ, പിതോ അങ്കേ, അങ്കം മടിത്തട്ട്, പിതു അങ്കേ, അച്ഛൻ്റെ മടിയിൽ കയറിയിരുന്ന് ഞാൻ അങ്ങനെ കളിച്ചും കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഈ വരുന്നവരെ ബ്രാഹ്മണരെ വിദ്വാൻമാരായ ഈ ബ്രാഹ്മണനൊക്കെ അച്ഛനോട് വർത്തമാനം പറയുന്നത് ഇങ്ങനെ കേട്ട് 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 ഇതൊരു അത് പാഞ്ചാലി പറഞ്ഞത് ശരിയാവും. കുട്ടിക്കാലത്തൊക്കെ നമ്മളിങ്ങനെ ഓരോന്ന് കേട്ട് പഠിച്ചത് ഓർമ്മയില്ലേ? വലിയ മുതിർന്നവർ വലിയ വലിയ കാര്യം പറയുമ്പം നമ്മൾ കുട്ടികളിങ്ങനെ നോക്കി നിന്ന് അന്ന് പഠിച്ചു വെച്ചൊക്കെ നമുക്കിപ്പോൾ ഒരവണ കേട്ടാൽ മതി. അന്നൊക്കെ അങ്ങനെ വേണ്ടു, ഒരൊറ്റ തവണ കേട്ടാൽ മതി. ശരിയല്ലേ? ഇത് വേഗം അങ്ങോട്ട് ഇത് വേറെ പാഞ്ചാലി പറഞ്ഞ് ശരി തന്നെയാണ്. സഹോദരന്മാർ ചൊല്ലി പറഞ്ഞ് കേട്ടത് അങ്ങനെ കേട്ട നമ്മൾക്ക് ചെറിയ കുട്ടികളാകുമ്പോൾ അങ്ങനെയല്ലേ, മൂത്തോര് മൂത്തോരെ ഏട്ടന്മാരെ എടുത്തിമാരൊക്കെ ചൊല്ലി ചൊല്ലി ചൊല്ലിയിട്ടാണ് എന്ത് പഠിക്കുക? അതിൻ്റെ താഴെയുള്ളവർ ശരിയല്ലേ? അതുകൊണ്ട് കുമാരനാശാൻ ബാലനാര്യനുരുവിട്ടു കേട്ടൊരാ ബാലപാഠമഖിലം മനോഹരം. ശരിയല്ലേ ഇത്? ബാലനാര്യൻ ആ നമ്മുടെ ഉണ്ണിയായ വലിയേട്ടൻ ആണ്. വലിയേട്ടൻ ചൊല്ലി കേട്ട് കേട്ട് അങ്ങനെ കുട്ടിക്കാലത്തൊക്കെ നമ്മളങ്ങനെ ഏട്ടന്മാരൊക്കെ ചൊല്ലി കേട്ട് പഠിച്ച കുറേ പഠിച്ചിട്ടില്ലേ? പുസ്തകമൊക്കെ കാണുന്നതിൻ്റെ പിന്നെ പലതും നമ്മൾ ചെല്ലാൻ തുടങ്ങിയത് എങ്ങനെയാണ്? ഇവരൊക്കെ ചൊല്ലിയത് കേട്ടിട്ടാണ്. അച്ഛനും അമ്മയും മുത്തശ്ശനും അല്ലിച്ചും മുത്തശ്ശിയൊക്കെ ഓരോന്ന് ചൊല്ലുന്നത് കേട്ടിട്ടാണ്. മുക്കാലും നമ്മൾ കുട്ടിക്കാലത്തൊക്കെ പഠിക്കുക കേട്ടിട്ടാണ്, ശരിയല്ലേ? ഇത് ധാരാളം ചൊല്ലിയതും ഓരോരുത്തരെ പറയുന്നതൊക്കെ കേട്ട് പുസ്തകമൊക്കെ പിന്നെ നമ്മൾ കാണുക ചെയ്യും. പുസ്തകമൊക്കെ പിന്നെ കണ്ടാൽ മതി. പക്ഷേ ഇതൊക്കെ ഉള്ളിൽ ഇതൊക്കെ നേരെയാക്കി വെക്കുന്നത് കേട്ട് പഠിക്കുക. അതുകൊണ്ട് പണ്ടൊക്കെ ഈ വേദമൊക്കെ ഇങ്ങനെ ചൊല്ലി കേട്ട് ചൊല്ലി കേട്ട് പഠിക്കുക കാരണത്താലാണ് വേദത്തിന് ശ്രുതി തന്നെ പേരുണ്ടായത്. എന്ത് പേര്? ശ്രുതിയെ. എന്ത് ശ്രുതി വെച്ചാൽ കേട്ട കേട്ട. ഇപ്പോഴും അങ്ങനെയല്ലേ പാരമ്പര്യമായിട്ട് വേദമൊക്കെ ചൊല്ലി എങ്ങനെയാണ് പഠിപ്പിക്കുക? പുസ്തകമൊന്നുമില്ല, ചൊല്ലി ഇങ്ങനെ പഠിപ്പിക്കുക ചെയ്യുക. പണ്ട് ശാസ്ത്രങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു പഠിപ്പിച്ചിരുന്നത്. പുസ്തകമൊന്നും പണ്ട് ധാരാളം വേണ്ട. പണ്ട് പുസ്തകത്തിനേക്കാളും മസ്തകമായിരുന്നു. എന്തായിരുന്നു? എന്ത് മസ്തകം കയ്യിലുണ്ടെങ്കിൽ പിന്നെ പുസ്തകം ആവശ്യമില്ലേ? ഈ പുസ്തകം നമുക്ക് എല്ലാവർക്കും കൊണ്ടുപോകാൻ പറ്റില്ല. മസ്തകം പിന്നെ ഊരി വയ്ക്കാൻ പറ്റുമോ? അത് പിന്നെ എല്ലാവർക്കും കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് മസ്തകം എപ്പോഴും കയ്യിലുണ്ടാവും, പുസ്തകം സഞ്ചിയിലും ഉണ്ടാവും. അത് അലമാരിയിൽ വെച്ച് ചെതലും പിടിച്ച് പോവും. മസ്തകം പിന്നെ അങ്ങനെ ചെതൽ പിടിക്കാൻ വഴിയില്ല, കൊണ്ട് നടക്കൊണ്ട് എണ്ണ തേച്ച് കുളിക്കൊണ്ടും, ശരിയല്ലേ? ഇത് അർത്ഥം പുസ്തകത്തിനേക്കാളും സൗകര്യമാണ്. അപ്പം അതുകൊണ്ടാണ് ഈ പഴയ കാലത്തൊക്കെ എല്ലാ വിദ്യയും പഠിച്ച് ഹൃദിസ്ഥാക്കി വെക്കുക ചെയ്യുക. ഹൃദിസ്ഥാക്കി വെച്ചാൽ എവിടെയും എടുത്ത് ഉപയോഗിക്കാം. ആ പാഞ്ചാലി കുട്ടിക്കാലത്ത് ഈ അച്ഛൻ തൻ്റെ സഹോദരന്മാരെ പഠിപ്പിക്കാനായിട്ട് കൊട്ടാരത്തിൽ താമസിപ്പിച്ച ഗുരുനാഥനായ ബ്രാഹ്മണൻ ഏട്ടന്മാർക്കൊക്കെ ചൊല്ലിക്കൊടുത്ത് അവരതൊക്കെ പഠിച്ച് മനസ്സിലാക്കി ആവർത്തിച്ച് ചൊല്ലി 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 ഇങ്ങനെ അഭ്യാസം ചെയ്യുന്നത് കേട്ടിട്ടാണ് ഞാൻ പഠിച്ചത്. മാത്രമല്ല, അച്ഛൻ്റെ കൂടെ കൊട്ടാരത്തിലിരുന്നിട്ട് ഈ ബ്രാഹ്മണൻ വർത്തമാനങ്ങൾ പറയുന്ന സമയത്ത് അച്ഛൻ്റെ മടിയിലിരിക്കണം ഞാൻ എന്ത് കേട്ട് പഠിക്കും? ഓരോന്ന് ഇങ്ങനെ കേട്ട് പഠിക്കും. അങ്ങനെയാണ് ഞാൻ ഇതൊക്കെ മനസ്സിലാക്കി വെച്ചത്. നമ്മൾ വിചാരിക്കും കുട്ടികൾക്കൊന്നും മനസ്സിലാവില്ല വെച്ചിട്ട് നമ്മൾ ഓരോ വർത്തമാനം മുതിർന്നവരോട് പറയുക. മുതിർന്നതിനൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല, പക്ഷെ ഇതിന് മനസ്സിലായിട്ടുണ്ടാവും. ഏതിന്? അതുകൊണ്ട് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അങ്ങനെ പറയാറില്ലേ, നമ്മൾ ഈ മുതിർന്നവരോടൊക്കെ വർത്തമാനം പറയുമ്പോഴേ കുട്ടികൾക്ക് മനസ്സിലാവില്ല. വലിയ വലിയ കാര്യം പറയുന്ന ആൾക്കാരാണോ നമ്മൾ എന്ത് എന്ന് വെച്ചിട്ടാണ് നമ്മൾ വർത്തമാനം പറയുക. പക്ഷേ എന്തുണ്ടാവണു, പറഞ്ഞു കൊടുത്താൽ മുതിർന്ന ആൾക്ക് ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. കുട്ടി ചിലപ്പം പലതും, ചെറിയ കുട്ടികൾക്ക് അങ്ങനത്തെ ബുദ്ധിയൊക്കെ ഉണ്ട്. അങ്ങനെ പഠിച്ചു വെച്ചതാണ് മഹാരാജാവേ ഞാൻ ഇതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ പാഞ്ചാലി പറഞ്ഞ സമയത്ത് ഭീമസേനൻ ഉണ്ടായിരുന്നു അവിടെ. ഭീമസേനെ പാഞ്ചാലിയുടെ അടുത്ത് ഭീമസേനൻ ഉണ്ടായിരുന്നു. ഭീമസേനൻ പറയും ചെയ്തു, രാജാവേ, ഈ പാഞ്ചാലി പറഞ്ഞ് നിർത്തി. പാഞ്ചാലിയുടെ വർത്തമാനങ്ങൾ കഴിഞ്ഞു. എന്താ കാരണം? പാഞ്ചാലിയും രാജാവും കൂടി കുറേ വർത്തമാനം പറഞ്ഞില്ലേ. അപ്പോൾ ഭീമസേനൻ ഇറങ്ങി ഇടപെട്ടിട്ട് പറഞ്ഞു, യാജ്ഞസേന്യ വചശ്രുത്വ ഭീമസേനോ ഹ്യമരിഷണ. ഭീമസേനും കുറച്ച് അമരിഷുണ്ട്. അമരിഷൻ വെച്ചാൽ ഇങ്ങനെയൊരു ശക്തി നമ്മുടെ കയ്യിലെല്ലാം ഉണ്ടേ. എന്ത് ശക്തിക്ക് ശക്തി, ബുദ്ധിക്ക് ബുദ്ധി, ആയുധത്തിന് ആയുധം, പഠിപ്പിന് പഠിപ്പ്, എല്ലാം വേണ്ടത് കയ്യിലുണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടായിട്ടും ഇതിങ്ങനെ മടക്കി വെച്ചിരിക്കുക എന്നല്ലാതെ, ഏത് മടക്കി വെച്ചിരിക്കുക? ഭീമസേനന് ഭീമസേൻ്റെ ശക്തിയോ പ്രഭാവമോ പ്രയോഗിക്കാനൊരു സൗകര്യം കിട്ടിയോ?
കിട്ടിയോ? കിട്ടിയില്ലേ? അത് കാരണം ഭീമസേൻ, അതാണ് ഈ അമരിഷം. അമരിഷം വേണ്ടത് വേണ്ട മാതിരി പ്രകടിപ്പിക്കാൻ പറ്റണില്ലല്ലോ എന്നൊരു വേവലാതി. എന്നിട്ട് പറയും ചെയ്യും, നോക്കൂ, നിശ്വസന്ന, എങ്ങനെ നിശ്വസന്നുപസംഗമ്യ ക്രുദ്ധോ രാജ്യാനമബ്രവീൽ. നിശ്വസന്ന, നിശ്വസന്ന പറഞ്ഞ അർത്ഥം എന്താ? ഇങ്ങനെ ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് എന്നർത്ഥം. അത് നമുക്ക് ദേഷ്യം വരുമ്പോഴാണല്ലോ ശ്വാസത്തിനൊക്കെ ശക്തി കൂടുക. എന്ത് കൂടുക? ഈ വികാരപാരവശ്യം ഉണ്ടാവുമ്പം ശ്വാസം ശാന്തമായിട്ട് പോവുമോ? സങ്കടം വരുമ്പോൾ എങ്ങനെയാണ് ശ്വാസം പോവുക? വല്ലാതെ വിഷമിച്ചിട്ടാണ്. ദേഷ്യം വരുമ്പോൾ എങ്ങനെയാണ് ശ്വസിക്കുക? വേഗത്തിൽ ശ്വസിക്കില്ലേ? എന്താ കാരണം? അത് ഈ ശരീരത്തിലുണ്ടാവണ വൈകാരികമായ വിഷയങ്ങളൊക്കെ നമ്മുടെ ശാരീരികമായ പ്രവർത്തനങ്ങളെയും നമുക്ക് ദേഷ്യം വരുമ്പം ഹൃദയമിടിപ്പ് കൂടില്ലേ? കൂടില്ലേ? എന്താ കാരണം? അത് ഈ വൈകാരിക പ്രശ്നമാണേ. രാജാവിൻ്റെ മുമ്പിക്ക് വന്നിട്ട് ഇങ്ങനെ ദീർഘം നിശ്വസൻ, ദീർഘമായിട്ട് നിശ്വസിച്ചുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞു, നോക്കൂ ഏട്ടാ, നോക്കൂ നമ്മുടെ കാര്യം, രാജ്യസ്യ നോക്കൂ നമ്മുടെ ഈ രാജ്യം എങ്ങനെയാണ് പോയത്? എങ്ങനെയാണ് പോയത്? യുദ്ധത്തെ തോൽപ്പിച്ചു വെച്ചാൽ സമാധാനമുണ്ട്, വേറെ വല്ല വഴി കൂടിയാ പോയത് വെച്ചാൽ സമാധാനമുണ്ട്. ഇത് അതൊന്നുമല്ലേ. നൈഷ ധർമ്മേണ തദ്രാജ്യം നാർജയേത്. ഇവരെ ഈ ധർമ്മത്തിൻ്റെ വഴി കൂടി ഒന്നുമല്ല ഈ രാജ്യം കൈക്കലാക്കിയത്. ഏതുപോലെന്നാണെങ്കിൽ അക്ഷക്കൂടമധിഷ്ഠാനെ, എങ്ങനെ അക്ഷം ചൂതുകളിയുടെ ആ ദുരിതത്തിലാണ് പോയത്. എനിക്കിതിങ്ങനെ ആലോചിക്കുമ്പോൾ എന്താ തോന്നണേന്നറിയോ? ഗോമായു, എന്താണ് ഗോമായു? ഗോമായു ചെന്നർത്ഥം അതല്ലേ പറയുന്നത്. നോക്കൂ, ഗോമായുനേവ സിംഹാനം ദുർബലേന ബലിയേസം. സിംഹത്തിൻ്റെ ഭക്ഷണം കുറുക്കൻ എടുത്തുകൊണ്ടുപോയ മാതിരിയാണ്. നിൻ്റെ ഭക്ഷണം ഗോമായു കുറുക്കനാ. സിംഹത്തിൻ്റെ ആഹാരം കുറുക്കൻ എടുത്തുകൊണ്ടായി എങ്ങനെയുണ്ടാവും? സിംഹം എത്ര വലിയ യോഗ്യനാ! ആ സിംഹം തനിക്ക്